போடா எல்லாம் விட்டு தள்ளு, பழசா எல்லாம் சுட்டு தள்ளு, புதுசா இப்ப பிறந்தோம்னு எண்ணிக்கொள்ளடா.
பயணம் எங்க போறால் என்ன பாதை ஒரு ஆனால் என்ன தோட்டம் வச்சவன் தண்ணீர் விடுவான் சும்மா.
നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. നിങ്ങൾ വീഡിയോ കണ്ട പോലെ തന്നെ നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്.
ഫുഡ് കഴിക്കാൻ പോണ ഗൈസ്.
എവിടാ നമ്മള് പോകുന്നത്?
അമ്പത് കെ സെലിബ്രേഷൻ, അമ്പത് കെ ഇല്ലയോ?
അമ്പത് കെയുടെ സെലിബ്രേഷൻ. ആ വീഡിയോ നമ്മുടെ മെയിൻ ചാനൽ വരും. അഭിന നമ്മൾ എവിടാണ് പോകുന്നത്?
കുട്ടനാടൻ കായലിലെ
ഏ ഗൈസ്, നമ്മളെ അബിയുടെ പുതിയ വണ്ടിയാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഇതിലാണ് നേരെ പോകുന്നത്.
ഇതാണ് നമ്മുടെ
നാട്ടുകാരെ പറ്റിക്കാണ് ഗൈസ്. ഗൈസ് അപ്പൊ നമുക്ക് നേരെ ഇനി ഇവിടെ നേരെ അങ്ങോട്ട് പോയിട്ട് എന്തൊക്കെയുണ്ട് പറ്റി കുറെ പരിപാടിയുണ്ട്.
പോയിട്ട് പരിപാടിയൊക്കെ ഉണ്ട് ഗൈസ്. സ്കിപ്പ് ചെയ്തിരുന്ന വീഡിയോ കണ്ടോ ഇല്ലയോ?
അതാണ്
വീഡിയോ കണ്ടോ? എടാ നമ്മുടെ അഭിനവ് അഭിനവൊക്കെ ഉണ്ട്. പിന്നെ കഴപ്പടത്തെ മുത്തുണ്ട്, കഴപ്പടത്തെ മുത്തുണ്ട്, പാലി അഭിനവുണ്ട്.
പൊളിക്കും നമ്മള്. കഴപ്പില്ലാത്ത ഒരു അഭിയുണ്ടായിട്ട്
എല്ലാവരുടെ പൊളിക്കല്ലേ?
ഗൈസ്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ചേട്ടാ. ഗൈസ് നമ്മളാണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ സെലിബ്രേഷൻ ആണ്ട് ഇവിടെയാണ് നടത്താൻ പോകുന്നത്.
Celebration is gone on the
fifty K ഇതിന്റെ മെയിൻ വീഡിയോ എന്റെ മെയിൻ ചാനൽ കാണും. വേണ്ടേ അഭിനോ, ഇതാ എന്തേലും ആക്റ്റീവ് ആവടാ. എന്തുണ്ട്,
നല്ല രസമുണ്ടല്ലേടാ.
നല്ല രസമുണ്ടല്ലേ? ആണ്ട് ഇതുണ്ടോ ഫുള്ള് വൈബ് കേട്ടോ. ഇതുണ്ടോ ഫുള്ള് വൈബാണ്. ഇത്ര ഇങ്ങനെ സ്ഥലത്ത് ഇതിനെ അടയ്ക്കാണ് ഇത് കേട്ടോ. ഫുഡൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അതിനകത്തോട്ട് പോവാം നമുക്ക്. വാ
போடா எல்லாம் விட்டு தள்ளு, பழசா எல்லாம் சுட்டு தள்ளு, புதுசா இப்ப பிறந்தோம்னு எண்ணிக்கொள்ளடா.
பயணம் எங்க போறால் என்ன பாதை ஒரு ஆனால் என்ன தோட்டம் வச்சவன் தண்ணீர் விடுவான் சும்மா நில்லடா.
ഗൈസ്, അപ്പൊ നമ്മുടെ ഇത്രയും ഫുഡ് വന്നിട്ടുണ്ട്. ഇനി എന്താ നമുക്ക് വരാനുള്ളത്?
ഇനി നമുക്ക് ഇനിയും കുറെ ഫുഡുകൾ വരാനുണ്ട്. ഇനി നമ്മൾ കരിമീനൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
അതാ
ഞണ്ട്, കരിമീൻ, കൊഞ്ച്, കൊഞ്ച് ഫ്രൈ, കൊഞ്ച് റോസ്റ്റ്,
കരിമീൻ കൊഞ്ച് ഫ്രൈ, കൊഞ്ച് ഒലത്തിയത്, കൊഞ്ച് പൊരിച്ച്, കൊഞ്ചിനെ കമത്തി അടിച്ചതെല്ലാം വരാനുണ്ട് ഗൈസ്.
ഗൈസ്, അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മുടെ ചെറിയൊരു സന്തോഷം, ഈ അമ്പത് കെയുടെ സെലിബ്രേഷൻ പോലൊരു വീഡിയോയും പിന്നെ നമ്മള് കുറച്ച് നാളായിട്ട് നമ്മള് വരായിരുന്നേ ഇവിടെ.
അതാണ് സംഭവം. വരായിരുന്നെയാണ് ഇപ്പൊ നമ്മള് വന്നത് സെറ്റാക്കാൻ പോയില്ലയോ? ഇനി വരട്ടെ ഫുഡ് നമുക്ക് സെറ്റാക്കാം ഇങ്ങനെ.
അതാണ്
എല്ലാം വന്നിട്ട് നമ്മൾ അടുത്ത ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും.
ഇതാണ് ഇതാണ്ട് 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 കരിമീൻ പൊള്ളിച്ചത് കണ്ടോ ഇതാണ്. ഏ
ഓൾമോസ്റ്റ് നമ്മളെല്ലാം ഫുഡ് ഒത്തിരി കഴിച്ച് എരിയുന്ന് കഴിക്കണ. ഇനി നമ്മൾ എന്തൊക്കെയാ ഓർഡർ ചെയ്തേക്കുന്നത്? ഇനി താറാവ് അത് ഇത് എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്.
കരിമീൻ
ഇതെല്ലാം ലൈവായിട്ട് വരുന്നുണ്ട്.
ഫസ്റ്റ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്
ചൂടുണ്ട്, പതുക്കെ മതി.
ചൂട്
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ കുറച്ച് കഴിച്ചു നോക്കാം.
ചൂട് ഭയങ്കര
ഭയങ്കര ചൂടാ. ഓ ചൂട്
കരിമീൻ ഒരു രക്ഷയില്ല കേട്ടോ,
ഓ
കൊള്ളാം കൊള്ളാം.
പൊളി സാധനം കേട്ടോ.
എന്റെ മോനെ.
കേസ് നമ്മൾ ബാക്കി ഫുഡൂടെ കഴിച്ചിട്ട് വരാം. ഒന്നാമത്തെ കാര്യം ഇതിലാ എരിയുന്നു.
போடா எல்லாம் விட்டு தள்ளு, பழசா எல்லாம் சுட்டு தள்ளு, புதுசா இப்ப பிறந்தோம்னு எண்ணிக்கொள்ளடா.
பயணம் எங்க போறால் என்ன பாதை ஒரு ஆனால் என்ன தோட்டம் வச்சவன் தண்ணீர் விடுவான் சும்மா நில்லடா.
ஊதக்காத்து வீசு உடம்புக்குள்ள கூசு குப்பக்கூளம் பத்த வச்சு காயலாம்.
തൈപ്പോറക്കും നാളെ വിടിയും നല്ല വേളെ പൊങ്കപ്പാല് വെള്ളം പോലെ.
അപ്പൊ നമ്മളെ കണ്ട ഫുഡ് എല്ലാം കഴിച്ച് ഫുള്ള് തീർത്ത് ഫുള്ള് നമ്മൾ ഫുള്ള് കഴിച്ചതുണ്ട്. പക്കാ ടേസ്റ്റ് ആയിരുന്നു, എല്ലാം കൊള്ളാം, അടിപൊളി ഫുഡായിരുന്നു. ഡാ എങ്ങനെ ഉണ്ടായിരുന്നടാ? എല്ലാവരും ഫുഡൊക്കെ കരിമീനോ?
എനിക്ക് ഇഷ്ടപ്പെട്ടത് കരിമീനാട്ടോ, അടിപൊളി സെറ്റായിരുന്നു സംഭവം.
ഡാ എങ്ങനെ ഉണ്ടായിരുന്നടാ?
സീൻ ഐറ്റം,
എല്ലാവരും റെസ്റ്റ് എടുക്കുന്നത്. ഏഹ്
സംഭവം രസകരമായി വിജയിച്ചിരിക്കുന്നു.
സീൻ ഐറ്റം, കിടിലം പൊളി ചുമക്ക ചുമക്ക ചുമക്കളെ.
ആരെങ്കിലും റെക്കമെൻഡ് ചെയ്യും ഇവിടെ വരാൻ വേണ്ടി? നീ
റെക്കമെൻഡ് ചെയ്യാൻ എല്ലാവർക്കും ഇവിടെ വരാം ഗായ്സ്. ഇവിടെ
നമ്മുടെ Location പറഞ്ഞു, Location പറഞ്ഞു, Location പറഞ്ഞോട്.
Location ആലപ്പുഴയ്ക്ക് ഇപ്പുറം, മാവേലിക്കരയ്ക്ക് കുറച്ചപ്പുറം, എന്തോ കുറച്ചപ്പുറമാണ്.
ആ പോടാ അവിടെ കറക്റ്റ് Location പറഞ്ഞോളാം.
കുമുക്കോ എന്തോ
അപ്പൊ നമ്മളുടെ നിങ്ങളെ വീഡിയോ എല്ലാം കണ്ടല്ലോ. നമ്മൾ ഇതാണ് സ്പോട്ട് വന്നത്. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് എങ്ങനെ ഉണ്ടായിരുന്നടാ?
ഫുഡ് നല്ല ഫുഡ് കേട്ടോ, നല്ല അമ്മ അമ്മ പ്രൈസ് നമുക്ക് പറ്റിയ ഫുഡ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആണെങ്കിൽ വില കുറവാണ് ഫുഡിന്, നല്ല ഫുഡാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഞങ്ങൾ Location ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.
ഇട്ടേക്കാം ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിക്കോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി നല്ല ഫുഡ് വയറൊക്കെ നിറഞ്ഞ് കൊള്ളായിരുന്നു. ഞങ്ങള് ഒരു ഡെയിലി ഒരു വ്ളോഗ് പോലെ ചെയ്തില്ലടാ.
യെസ്, പവറാക്കി നമ്മൾ നമ്മളെ നമ്മുടെ ഹാപ്പിനെസ് നിങ്ങൾക്ക് ഹാപ്പിനെസ് കിട്ടും.
നമ്മുടെ കാറിനകത്ത് അവിടെ ചില്ലടി കിടക്കുവാന്ന് തോന്നുന്നു.
ഇവിടെ അടിച്ച് പറ്റായി വണ്ടിക്കകത്ത് കിടന്ന ഭയങ്കര ചൂടാണ് വണ്ടിക്കകത്ത് കയറി.
നമ്മുടെ ആ ചൂടായിട്ട് വണ്ടിക്കകത്ത് കയറി. ഗൈസ് അപ്പൊ ഇത്രേ ഉള്ളു. ടാറ്റ.
നമുക്ക് bye bye, share like button.